പക്ഷെ ഒക്കെ അറിഞ്ഞിട്ടും മാളത്തിൽ ഒളിച്ചിരിക്കുന്ന ഒരു അമ്മയെ ഞാനിപ്പോ. മോളെന്ന് വിളിച്ച് അവളെ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്നും ഒരു ഉമ്മ വെക്കണമെന്നും ഞാനാണ് നിന്റെ അമ്മയെന്ന് വിളിച്ചു പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ എന്തോ ഒന്ന് എന്നെ പിന്നോട്ട് വലിക്കുന്നത് പോലെ തോന്നും. മരിച്ചുപോയ ബലരാമൻ സാറിന്റെ ആത്മാവിനോടുള്ള നീതികേടാവോ എന്നുള്ള ഭയമായിരിക്കും. ചന്ദ്രമതിയാൽ ഉണ്ടാകാൻ പോകുന്ന തകർച്ചയായിരിക്കാം. നാട്ടുകാരെ നേരിടാനുള്ള പേടിയായിരിക്കാം. പക്ഷേ ഇനിയും പതറി നിന്നാ പറ്റില്ല. പലരുടെയും ജീവിതത്തെയും ജീവനെയും എന്റെ ഈ മൗനം ബാധിക്കും. തുറന്നു പറയാൻ തന്നെയാണ് സർ തീരുമാനം.
എങ്ങനെയാണ് തുറന്നു പറച്ചിൽ നടത്താൻ പോകുന്നത്? തനുജയുടെ ആയിട്ട് പറയുന്നോ അതോ പത്രസമ്മേളനം നടത്താൻ പോകുന്നോ? ഏത് രീതിയിലാണ് പുറത്തറിയിക്കാൻ പോകുന്നത്?
അതിലെനിക്കൊരു വ്യക്തത വരുന്നില്ല. അതിനെക്കുറിച്ച് ചോദിക്കാനും കൂടി ഞാൻ സാറിനെ കാണാൻ വന്നത്.
പറഞ്ഞില്ലേ, ഇതിലെനിക്കൊരു അഭിപ്രായമില്ല. മേരി തോമസ് തീരുമാനിക്കുക, നടപ്പിലാക്കുക.
ഞാനൊരു തീരുമാനം എടുക്കും. എന്നിട്ട് ഒരിക്കൽ കൂടി സാറിനെ കാണാൻ വരും. സാറിനെ അറിയിച്ചതിന് ശേഷം തനൂജ എന്റെ മകളാണെന്നുള്ള കാര്യം ഞാൻ പുറത്തു പറയും. ശരി സാർ.
ഇതിലിപ്പോ വിഷമിച്ചിട്ട് കാര്യമില്ല. എന്താ, അയാൾ ചോദിച്ച ക്യാഷ് കൊടുക്കാൻ നമുക്ക് പറ്റില്ല എന്ന് മനസ്സിലാക്കി അയാൾ നമ്മളെ പ്രകോപിപ്പിച്ചു. മാഡം അഡ്വക്കേറ്റിനെ കാല് പിടിക്കാതെ കാര്യങ്ങൾ പറഞ്ഞത് നന്നായെന്നേ ഞാൻ പറയൂ.
പക്ഷെ ഇനി എന്ത്? അതാ ഞാൻ ചോദിക്കുന്നേ.
മാഡം പെട്ടെന്നുള്ള പ്രകോപനത്തിന് വക്കീലിനോട് അങ്ങനെ പറഞ്ഞാണെന്ന് ഞാൻ കരുതുന്നില്ല. മറ്റെന്തെങ്കിലും മാർഗം കണ്ടിട്ടുണ്ടോ മാഡം?
ഇല്ല, പറയേണ്ടത് കൃത്യമായിട്ട് വക്കീലിന്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു.
ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നമ്മളെക്കുറിച്ച് നമുക്ക് തന്നെ മതിപ്പില്ലാതാകുന്നിടത്ത് നമ്മുടെ വീഴ്ച തുടങ്ങും. അതുപോലെ തന്നെ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ പറയേണ്ടത് പറയുകയും ചെയ്യുക. തോറ്റാലും മനസ്സിനൊരു സമാധാനം കാണും.
അതൊക്കെ ശരിയാ, പക്ഷേ നന്ദൻ പറഞ്ഞ പോലെ പുതിയൊരു വക്കീലിനെ കണ്ടുപിടിക്കണ്ടേ?
വേണം, നമ്മൾ കണ്ടുപിടിക്കും. ഞാനിറങ്ങും. എല്ലാ വക്കീലും രംഗനാഥൻ വക്കീലല്ലല്ലോ.
അമ്മേ, പെട്ടെന്ന് നമ്മൾ എവിടെ ചെന്ന് വക്കീലിനെ കണ്ടുപിടിക്കും? ഞാൻ ഒരു മാർഗം പറയട്ടെ. അച്ഛൻ തന്നെ ഈ കേസ് വാദിക്കട്ടെ. അല്ല, അങ്ങനെ നടക്കുമല്ലോ. കാശ് ലാഭിക്കാൻ വേണ്ടിയല്ല പറയുന്നേ.
വേണ്ട, അത് ശരിയാവില്ല.
എന്തുകൊണ്ട് ശരിയാവില്ലെന്ന് പറഞ്ഞത്? രാഷ്ട്രീയത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിച്ച ആളല്ലേ അച്ഛൻ. എങ്ങനെയാണ് ഓരോ വാദം മുന്നോട്ട് വെക്കേണ്ടതെന്നും അറിയാം. ഇപ്പോ ഈ കേസിൽ അച്ഛന് കൃത്യമായിട്ടുള്ള പോയിന്റുകൾ അവതരിപ്പിക്കാനും പറ്റും. അമ്മേ, അച്ഛന്റെ കേസിൽ അച്ഛൻ കാണിക്കുന്ന ആത്മാർത്ഥത ഇനി കോടികൾ കൊടുത്തൊരു വക്കീലിനെ കൊണ്ടുവന്നാലും കാണിക്കണമെന്നില്ല.
നന്ദൻ പറയുന്നതൊക്കെ നേരാ, എന്നാലും കുറെ സാങ്കേതിക കാര്യങ്ങളുണ്ട്. ഞാനെന്തായാലും അതിനെക്കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിക്കാം.
മറ്റു മാർഗങ്ങളില്ലെങ്കിൽ അച്ഛൻ അങ്ങനെ കോടതിയിൽ കാര്യങ്ങൾ പറയാൻ പറ്റുന്ന അവസ്ഥയുണ്ടായ കേസ് നമ്മൾ ജയിക്കും.
ഇല്ല, കേസ് തോൽക്കും.
അമ്മേ,
അതെ, ബലരാമന്റെ മകളാണ് തനൂജയെന്ന് നമ്മളോട് പറയാൻ പോലും മടിച്ച ആളാ സിദ്ധു. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യവും സിദ്ധു കോടതിയിൽ പറയില്ല. ബലരാമന്റെ കൊലപാതകം താനല്ല ചെയ്തതെന്ന് പറയാൻ സിദ്ധു തയ്യാറായേക്കും. പക്ഷെ തനൂജയെപ്പറ്റി ഒരു ചോദ്യം വന്നാൽ മറുപടി പറയാൻ പറ്റാതെ സിദ്ധു നിൽക്കും. മന്ത്രി മേരി തോമസിന്റെയോ ബലരാമന്റെയോ പേര് തനൂജയുടെ അച്ഛനമ്മമാരുടെ സ്ഥാനത്ത് സിദ്ധു പറയില്ല. വേണമെങ്കിൽ കൊലക്കുറ്റം പോലും ആ ഒരൊറ്റ കാരണം കൊണ്ട് സിദ്ധു ഏറ്റെടുക്കും. അത് നടക്കില്ല. ആ, വരും, നമുക്ക് വേണ്ടി വാദിക്കാൻ ഒരു വക്കീൽ വരും.
അമ്മ പറഞ്ഞാലും കാര്യമുണ്ട്. ഈ ഒരു കാര്യത്തിൽ അച്ഛനെ വിശ്വസിക്കാൻ പറ്റില്ല.
നിങ്ങൾ വിഷമിക്കണ്ട, മാഡം എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്, അല്ലാതെ അങ്ങനെ പറയില്ല. നന്ദ, ഒന്ന് പുറത്തേക്ക് വന്ന്.
എന്റെ ത്യാഗരാജൻ ചേട്ടാ, ഇനിയെങ്കിലും ഒന്ന് ചിരിക്കേ.
ഓ
ഇതെന്താ എന്നെ കളിയാക്കുക? ആ കൈയൊന്ന് നീട്ടിക്കേ. ആ, കൺഗ്രാറ്റ്സ്. സമ്മതിച്ചിരിക്കുന്നു. ത്യാഗരാജൻ ചേട്ടൻ ഇപ്പോഴാ പഴയ ത്യാഗരാജൻ ചേട്ടനായത്.
എന്താ?
അല്ല, ആ പ്രഭാവതിക്ക് പണി കൊടുത്തില്ലേ?
എന്തു പണി?
എന്തിനാ ചേട്ടാ എന്റെ മുമ്പിൽ ഇങ്ങനെ അഭിനയിക്കുന്നേ? ചേട്ടൻ ഇടപെട്ടല്ലേ ആ കൈമള വക്കീലിനെ മാറ്റിയേ?
ഏത് വക്കീല്?
ആ പ്രഭാവതിയുടെ വക്കീലില്ലേ, രംഗനാഥ കൈമൾ, അയാളെ സ്വാധീനിച്ചു അല്ലേ? എന്തൊരു അഭിനയം എന്റെ പൊന്നോ. ഇനി ആ സിദ്ധാർത്ഥൻ ആജീവനാന്തം ജയിലിൽ തന്നെയാ.
ഇവളിൽ എന്തൊക്കെയായി പറയുന്നേ? പ്രഭാവതിയുടെ വക്കീലിനെ ഞാൻ മാറ്റിയെന്നോ? മറ്റെന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്.
ചേട്ടൻ എന്താ ആലോചിക്കുന്നേ?
അല്ല, ഞാൻ വിചാരിച്ച കാര്യങ്ങൾ നടന്നല്ലോ എന്ന് ചിന്തിക്കുകയായിരുന്നു.
ചേട്ടൻ ഇനി എത്രയും പെട്ടെന്ന് പഴയ ത്യാഗരാജൻ ചേട്ടനാവണം.
ആവും, എത്രയും പെട്ടെന്ന് തന്നെ ആവും.
ചേട്ടൻ ഇടയ്ക്കൊരു മന്ദതയുണ്ടായിരുന്നു, അതിപ്പം മാറിയിട്ടുണ്ട്.
സത്യം എനിക്കും തോന്നി. എന്തായാലും വക്കീലിന്റെ കാര്യം ഞാൻ ശരിയാക്കി. അതുപോലെ ഒന്നൊന്നായിട്ട് ഞാൻ ശരിയാക്കും. അവസാനം ആ പ്രഭയും ഞാൻ വീഴ്ത്തും. അതുപോലെ.
മതി, അത് മതി.
ആ
ആ, ഹലോ സാർ.
ആ വക്കീലെ, ഞാൻ ത്യാഗരാജനാ.
മനസ്സിലായി സാർ. സാറിന്റെ ശബ്ദമൊക്കെ മാറിയിരിക്കുന്നല്ലോ, എന്തു പറ്റി സാർ?
ആ, ചെറിയൊരു ജലദോഷം, മഴ നനഞ്ഞു. പിന്നെ ഞാനൊരു ന്യൂസ് കേട്ടു, പ്രഭാവതിയുടെ കേസ് രംഗനാഥ കൈമള് വിട്ടോ?
ആ, വിട്ടു സാർ.
ആണോ?
എന്തു പറ്റി സാർ?
ഒന്നുമില്ല. അല്ല, ഈ രംഗനാഥൻ കൈമള് പിന്മാറാൻ കാര്യം എന്താ?
പണം തന്നെ കാര്യം. പുള്ളിക്കാരന്റെ രീതി അറിയില്ലേ?
ഓ,
കാശ് കിട്ടില്ല എന്ന് വന്നപ്പോ ആള് കളഞ്ഞിട്ട് പോയി. രംഗനാഥൻ സാറിനെ ലോകത്ത് ഒരേ ഒരു ദൈവമേ ഉള്ളൂ, പണം. ആ ദൈവത്തിന്റെ അനുഗ്രഹം കിട്ടിയില്ലെങ്കിലേ സാറ് കേസ് വിടും.
അതേതായാലും നന്നായല്ലോ.
ആ ജഡ്ജി ഹരിസാറിന്റെ ആളായതുകൊണ്ടാ പ്രഭാവതി മേഡത്തിന് ഫീസ് കുറച്ച് കേസെടുത്തത്. അതും സമയത്ത് കിട്ടില്ലാന്ന് വന്നപ്പോ വക്കാലത്തൊഴിഞ്ഞു.
അല്ലാതെ പുറത്തുനിന്നുള്ള സമ്മർദ്ദമൊന്നും അല്ലല്ലോ.
ഒരു മർദ്ദവുമില്ല, പണം. പണത്തിന്റെ മർദ്ദം കുറഞ്ഞത് തന്നെ കാരണം.
ഓക്കെ, ഞാൻ വിളിക്കാം.
ശരി സാർ.
അപ്പൊ പണത്തിന്റെ ഞെരുക്കം തന്നെയാണ് കേസ് കൈമള് വിട്ടത്. അത് മതി. ഇനി ഈ കേസ് മുന്നോട്ട് പോകുന്ന ഒന്ന് കാണണം.
മുരളേട്ടൻ ഇപ്പൊ വരുമോ? ആണോ? ഇവിടെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട്.
വരദ ചായ കുടിക്കേ.
ആ ശരിയെന്നാ ഞാൻ പറഞ്ഞേക്കാം. മുരളേട്ടനെ കുറച്ച് കഴിയും വരാൻ.
ദേവിക ചന്ദ്രോത്ത് കുടുംബത്തിലാന്ന് പറയാം, പക്ഷെ അവിടുത്തെ അവസ്ഥ അറിയാലോ. ജപ്തിയും കടവും കേസും ഒക്കെ ആയിട്ട് ആകെ ബുദ്ധിമുട്ടില്ല. ശാരികയുടെ അച്ഛനാണെങ്കിൽ സെക്യൂരിറ്റി പണി. ചുരുക്കത്തിൽ സാമ്പത്തികമായിട്ട് ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
ഭാർഗവി, സാമ്പത്തികം നോക്കിയിട്ടാണ് നവീന് പെണ്ണാലോചിച്ചെങ്കിൽ ഞങ്ങൾ ആ വഴിക്കല്ലേ നീങ്ങൂ.
ഗൗരി ഇത് പറഞ്ഞപ്പോ ഞാനും വാസുവേട്ടനും തമ്മിൽ സംസാരിച്ചത് സ്വന്തം കുടുംബത്തെക്കുറിച്ചാ, പണവും സ്വത്തുമൊന്നുമല്ല. നവീനും അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല.
അല്ല, പറയുമ്പോ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയണല്ലോ. പിന്നീടൊരു മുഷിച്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാൻ പാടില്ല.
ആ, ഞങ്ങൾക്ക് എടുത്താൽ പൊങ്ങാത്ത ആഗ്രഹമൊന്നും ഇല്ല ഭാർഗവി.
നാളെ പെണ്ണുകാണലാ. രണ്ടു കൂട്ടർക്കും ഇഷ്ടപ്പെട്ട പെട്ടെന്ന് കാര്യങ്ങൾ നടത്തണം.
അതെ, പിന്നെ വെച്ച് താമസിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഗൗരി, മുരളി നവീൻ്റെ കൂടെ ദുബായ്ക്ക് പോവല്ലേ? അപ്പൊ ഇവിടുത്തെ കാര്യങ്ങള്?
എന്ന് വെച്ചാൽ നിങ്ങളും കൂടെ വീട്ടിലേക്ക് വരുന്നുണ്ടോ എന്നാ?
അതൊന്നും ആയില്ലല്ലോ അച്ഛാ. ഇന്നിപ്പോ മുരളേട്ടൻ പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് വരുമ്പോ അറിയാം എന്നാ പാസ്പോർട്ട് കിട്ടുകയെന്ന്.
വിദേശത്ത് പോകുന്നതില് മുരളിക്ക് ഇഷ്ടക്കേടൊന്നുമില്ലല്ലോ അല്ലേ?
ദുബായിക്ക് പോകുന്നത് അറിഞ്ഞപ്പോഴേ എനിക്കുള്ളിലൊരു പ്രയാസം വന്നു കഴിഞ്ഞു.
മനസ്സിലാകും, നിങ്ങളൊക്കെ അങ്ങനെയല്ലേ ഇവിടെ കഴിഞ്ഞത്.
എന്തൊക്കെയെന്ന് പറഞ്ഞാലും മോനായാലും ഭർത്താവായാലും ജോലിക്ക് വിദേശത്തേക്ക് പോകുന്നു വന്നാ അതൊരു വിഷമം തന്നെയാ. പിന്നെ ഇവിടെ ഇപ്പോ ഓട്ടോയൊന്നും ഓടിച്ച് നടന്നിട്ട് കാര്യമില്ലല്ലോ. പോകുന്നത് തന്നെയാ നല്ലത്.
ജീവിതമാകുമ്പോ ഇങ്ങനെയൊക്കെ തന്നെയാ. മാറിപ്പോകുമ്പോ ആദ്യം നല്ല വിഷമം ഉണ്ടാവും, മുമ്പോട്ട് പോകുമ്പോ അതുമായിട്ടങ്ങ് പൊരുത്തപ്പെട്ടോളും.
ഇപ്പൊ നവീന്റെ കാര്യം തന്നെ എടുത്താലും അവൻ ആദ്യം വിദേശത്തേക്ക് പോവാണെന്നറിഞ്ഞപ്പോ ഞാനങ്ങ് കിടപ്പിലായിപ്പോയ അവസ്ഥയായിരുന്നു. ക്രമേണ അതൊക്കെ മാറി.
മുരളി പോകുമ്പോ നന്ദമോന്റെ കാര്യം ഞാൻ ആലോചിക്കുന്നത്. ചന്ദ്രോത്തുകാരുടെ ഈ അവസ്ഥയില് നന്ദമോനോടൊപ്പം മുരളി ഇവിടെ നിൽക്കേണ്ടതാ.
ഇനിയിപ്പോ അതൊന്നും പറയണ്ടമ്മേ. നല്ലൊരു ജോലിക്കാരി ശരിയായിട്ട് വന്നതല്ലേ, ആദ്യം തന്നെ തടസ്സം പറയണ്ട. നവീൻ തിരിച്ചു പോകുന്നതിന് മുമ്പ് വിവാഹക്കാരി ഒരു തീരുമാനമായാ മതിയായിരുന്നു.
എന്തായാലും നമ്മൾക്ക് കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കാം.
ഹലോ അമ്മേ.
മോളെ, നാളത്തെ കാര്യങ്ങൾ അറിയാലോ.
അമ്മ ടെൻഷനാവണ്ട, ഞാനും നന്ദു നേരത്തെ തന്നെ അങ്ങ് എത്തും.
കാര്യങ്ങൾ അടുത്തു വരുന്തോറും ആകെ ഒരു വെപ്രാളാ. നമ്മുടെ അവസ്ഥ വെച്ച് എന്തെങ്കിലും ചെയ്യാം. അതിനപ്പുറമുള്ള കാര്യങ്ങള് പയ്യന്റെ വീട്ടുകാരുടെ മനസ്സിലുണ്ടെങ്കില് നമ്മൾ എന്ത് ചെയ്യും മോളെ?
കാശിന്റെ കാര്യമാണോ അമ്മേ? ആദ്യം അവര് തമ്മിൽ കണ്ടൊന്ന് സംസാരിക്കട്ടെ. നവീനും ശാരികയ്ക്കും പരസ്പരം ഇഷ്ടമാവണമല്ലോ, എന്നിട്ട് ബാക്കി ആലോചിക്കാം. അതിരിക്കട്ടെ, ശാരികയുടെ ഭാഗത്തൊന്നും പഴയ പിടിവാശിയൊന്നുമില്ലല്ലോ, പിന്നൊന്നും പറഞ്ഞില്ലല്ലോ.
പ്രഭാവതി അത്ര ശക്തമായിട്ട് പറഞ്ഞതുകൊണ്ട് അവളുടെ എതിർപ്പൊന്ന് കുറഞ്ഞു. അല്ല, ശാരികയും കുറ്റം പറയാൻ പറ്റില്ല. നിന്റെ അനുഭവങ്ങൾ വെച്ചിട്ടാ അവൾക്ക് കല്യാണത്തിനോടൊരു പേടി വന്നത്. കല്യാണം കഴിഞ്ഞതോടെയല്ലേ നിന്റെ സമാധാനവും സന്തോഷവും പോയത്.
അത് കൊള്ളാം, പ്രശ്നങ്ങളും കൂടി ചേർന്നല്ലേ കുടുംബജീവിതം. എല്ലാം നല്ല രീതിയിൽ പോകുന്ന ഏത് വീടുണ്ട്?
ഏതായാലും അവളിപ്പോ കാര്യങ്ങൾ മനസ്സിലാക്കിയല്ലോ. ഇവിടെ അമ്മയ്ക്കും ഈ കല്യാണം നടന്നു കാണാൻ ആഗ്രഹമുണ്ട്.
പ്രഭാവതി ആകെ മാറിപ്പോയി അല്ലേ മോളെ?
സത്യമാ, അമ്മ ഇപ്പൊ ധൈര്യത്തോടെ കാര്യങ്ങൾ ചെയ്യുക. അമ്മയുടെ പേടിയും സങ്കടവും ഒക്കെ മാറി. ഉരുക്ക് പോലത്തെ മനസ്സാണെന്നൊക്കെ പറയില്ലേ, അമ്മയുടെ മനസ്സ് ഉരുക്ക് മനസ്സാ. അപ്പൊ ശരിയമ്മേ, നാളെ കാണാം. അമ്മ അച്ഛനോട് പറഞ്ഞേക്ക്.
ആ പറയാം മോളെ.
ഹാ, നീ അതൊക്കെ അവിടെ വെച്ചേക്ക് മോളെ, അമ്മ ചെയ്തോളും.
എന്തിന്? ഇതൊക്കെ ഞാൻ ചെയ്യാറുള്ളതല്ലേ?
അല്ല
അല്ല, അച്ഛൻ എന്തോ എന്നോട് പറയാനുണ്ടല്ലോ. ഓ, കല്യാണക്കാരിയായിരിക്കും അല്ലേ?
മോളെ, കേട്ടിടത്തോളം നല്ലൊരു ആലോചന ഇത്. മോള് നല്ല രീതിയിലൊക്കെ അവരോട് ഇടപെടണം കേട്ടോ.
വീട്ടിൽ വരുന്നവരോട് ഞാൻ നല്ല രീതിയിൽ ഇടപെടാറുള്ളൂ. പക്ഷെ എന്റെ കാര്യങ്ങൾ പറയാനുള്ളത് ഞാൻ കൃത്യമായിട്ട് പറയുകയും ചെയ്യും.
നിന്റെ എന്ത് കാര്യ പറയാനുള്ളത്?
പഠിത്തത്തിന്റെ കാര്യം തന്നെയാ.
എടി പറഞ്ഞില്ലേ, കല്യാണം കഴിഞ്ഞാലും പഠിക്കാലോ.
കല്യാണം വരുമ്പോ പെമ്പിള്ളേരോട് വീട്ടുകാർ പണ്ടേക്ക് പണ്ടേ പറയുന്നതാ, കല്യാണം കഴിഞ്ഞാലും പഠിക്കാലോന്ന്. നേരാ, പഠിക്കാം. ദോശ ഉണ്ടാക്കാൻ പഠിക്കാം, ചപ്പാത്തി പരത്താൻ പഠിക്കാം, തുണി കഴുകാൻ പഠിക്കാം. ബാക്കി പഠിത്തമൊക്കെ ഗോവിന്ദ.
മോളെ, പെൺകുട്ടികൾക്ക് കൃത്യസമയത്ത് കല്യാണം നടക്കാന്ന് പറയുന്നത് ഒരു ഭാഗ്യാണ്.
കൃത്യസമയത്ത് നല്ല വിദ്യാഭ്യാസം കിട്ടാന്നുള്ളതാ അതിലും വലിയ ഭാഗ്യം.
ഈ വിദ്യാഭ്യാസം കിട്ടിട്ട് നീ അങ്ങ് മലമറിക്കാൻ പോവാണോ?
എന്തേ മല മറിക്കാൻ പറ്റില്ലെന്നുണ്ടോ? മല തുറന്ന് ഗുഹയുണ്ടാക്കി ബസ്സും ട്രെയിനും ഒക്കെ ഓടിക്കുന്നില്ലേ? എഞ്ചിനീയറിംഗ് പഠിക്കണോ അതിന്? വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ബഹിരാകാശത്തും ചന്ദ്രനിലും ഒക്കെ പോവാം.
എങ്കി പിന്നെ ഇവള് ബഹിരാകാശത്ത് പോകട്ടെ മാധവേട്ടാ.
ആ, നീ മിണ്ടായിരിക്കുക, ഞാൻ പറഞ്ഞു നോക്കാം. മോളെ, മോള് വെറുതെ തർക്കിക്കാൻ നിൽക്കാതെ.
ഞാൻ ഉള്ള കാര്യം പറഞ്ഞതാ അച്ഛാ. അമ്മ വിഷമിക്കണ്ട. എന്തായാലും എല്ലാരും പറഞ്ഞു പറഞ്ഞ് ഇവിടം വരെ എത്തിച്ചില്ലേ? വരട്ടെ, ഞാനൊന്ന് കാണട്ടെ, സംസാരിക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. എന്തായാലും നിങ്ങൾക്ക് ഞാനൊരു ബാധ്യതയാവില്ല, അതുപോരെ?
ഈശ്വര, എന്താവൂ എന്തോ.
രാധികെ, അവളൊന്ന് ചെറുക്കനെ കാണട്ടെ, എല്ലാം ശരിയാവുന്ന എനിക്ക് തോന്നുന്നത്.
ചേച്ചി, സ്റ്റൗ ഓഫ് ചെയ്തോ? കറിയായിട്ടുണ്ടാവും, താളിച്ചെടുക്കണ്ടേ?
അതൊക്കെ ഗിരിയുടെ അമ്മ ചെയ്തു ദേവികെ.
ഞാനേ ഉപ്പിട്ടൊരു നാരങ്ങ വെള്ളം എടുക്കട്ടെ. അമ്മയ്ക്ക് പ്രഷർ കുറഞ്ഞെന്ന് തോന്നുന്നു.
എന്താ വീഴാൻ മറ്റു ചെയ്തോ?
ഇല്ല, എന്തോ ക്ഷീണമെന്നൊക്കെ പറഞ്ഞു.
പാവം പ്രഭ, ഒരു സമാധാനമില്ലാതെ നിൽക്കുക. ആ വക്കീൽ ഇത്രയ്ക്ക് കണ്ണിച്ചോരയില്ലാതായിപ്പോയല്ലോ.
അച്ഛന്റെ കാര്യത്തിൽ വിചാരിച്ച പോലെ ഒന്നും നടക്കാത്തതിന്റെ വിഷമമുണ്ട് അമ്മയ്ക്ക്. അമ്മ മാത്രമല്ല, എല്ലാരും സങ്കടത്തിലാ. രാത്രി എനിക്കും ഉറക്കം വരാറില്ല. അച്ഛൻ ജയിലിലഴിയിൽ പിടിച്ചു നിന്ന് വിഷമിക്കുന്ന പോലൊരു ചിന്ത വരും.
ഒക്കെ ശരിയാവും മോളെ, എല്ലാവരുടെയും സങ്കടത്തിനൊരു അവസാനം ഉണ്ടാവും. സന്തോഷത്തിന്റെ ദിവസങ്ങൾ ഉടനെ എത്തും.
നമ്മളൊക്കെ വിഷമിക്കുമ്പോഴും അമ്മയുടെ ധൈര്യം തീർന്നിട്ടില്ല. അതാ ഒരാശ്വാസം.
എനിക്കും അതാ അതിശയം, പ്രഭയിപ്പം ഇരട്ടി ശക്തിയോടെയാ കാര്യങ്ങളിൽ ഇടപെടുന്നേ.
ആ പറഞ്ഞത് നേരെ. അമ്മ ഇതൊക്കെ ഇത്തിരി നേരത്തെ ചെയ്തിരുന്നെങ്കിൽ കാര്യങ്ങൾ ഇത്രത്തോളം ആവില്ലായിരുന്നു. ആ, ഞാനിതുകൊണ്ട് കൊടുത്തിട്ട് വരാം. വന്നിട്ട് ബാക്കി ജോലി ചെയ്യാം.
ഇനിയൊന്നും ചെയ്യാനില്ല, മോള് പൊയ്ക്കോ. എന്തായാലും ഇപ്പോഴത്തെ പ്രഭയുടെ ഈ മാറ്റം നല്ല ലക്ഷണമായിട്ടാ എനിക്ക് തോന്നുന്നേ. നോക്കിക്കോ, ഇപ്പം വിട്ടുപോയ വക്കീലിന് പകരം മിടുക്കനായ ഒരു വക്കീലിനെ പ്രഭ കണ്ടുപിടിക്കും.